Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് Pala Bharananganam ഭാഗത്തായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഹൈവേയിൽ നിന്നും വെറും 500 മീറ്റർ ദൂരത്തിൽ നല്ല അടിപൊളിയായി പണികഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന 9 സെന്റ് സ്ഥലത്തിൽ 1500 Sq Ft വീടാണ് നമ്മളിപ്പോൾ കാണുക. ചോദിക്കുന്ന വില ₹67 ലക്ഷം മാത്രം, Negotiable ആണ്. കിണറ് വെള്ളമുണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയുമാണ്. കടകള്, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ടുന്ന ഹൈവേ 500 മീറ്റർ ബസ് സ്റ്റോപ്പിൽ നിന്ന്. അപ്പോൾ അങ്ങനെ പഞ്ചായത്ത് റോഡ് തന്നെ നല്ല വീതിയുള്ള, ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാലും സൈഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റോഡ്, ആ റോഡിന്റെ ഭാഗത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും നല്ല കമന്റുകൾ എഴുതുവാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഇതാ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നു. ഇത് നല്ല ഒരു റെസിഡൻഷ്യൽ മേഖല, എന്നാൽ വില്ല പോലെ വീടുകളല്ല, ഓപ്പോസിറ്റ് സൈഡിൽ വീടില്ല, ഇരു സൈഡിലുമായിട്ട് വീടുകളുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ക്യൂട്ടായിട്ട് തന്നെ പണിയിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. 9 സെൻറ്റ് സ്ഥലമാണ്. 9 സെൻറ്റ് സ്ഥലത്തിൽ ഇതാണ് ഈ റോഡ്, ഇതാണ് വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡെന്ന് കാണിക്കുക. അവിടെ വീടുകളില്ലാത്തതുമാണ്, ഇനി ഒരിക്കലും വരത്തില്ലാത്തതുമാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക്, കാരണം പലരും വില്ല പോലെ വീടുകൾ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കാരണം നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വീടുകളുണ്ടെങ്കിൽ അതൊരു അസൗകര്യമാകും എന്നൊരു ഒരു പ്രൈവസിക്ക് ഒന്ന് തിണ്ണല സിറ്റ് ഔട്ടിലേക്കൊന്ന് ഇറങ്ങിയിരുന്നാൽ അതൊരു പ്രൈവസിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് ചിന്തിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസാണ് നമ്മളിവിടെ കണ്ടത്. ഇനി നമ്മൾ നേരെ ഫ്രണ്ട് വശത്തേക്ക് തന്നെ പോവുകയാണ്. ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനത്തിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരം മാത്രം കയറിയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുക. നമ്മളെ വീടിൻ്റെ പണികൾ കംപ്ലീറ്റ് തീർന്നിട്ടില്ല, പാളികളൊക്കെ ഒന്നുകൂടി പോളിഷ് ചെയ്യുവാനൊക്കെയുണ്ട്. അതെല്ലാം പോളിഷ് ചെയ്ത് അതൊരു കച്ചവടമായിട്ട് നമുക്ക് ലാസ്റ്റ് ഫിനിഷിങ് ടച്ച് ചെയ്യാം എന്നുള്ളൊരു ആശയമാണ് പറയുക. അപ്പോൾ അങ്ങനെ ഫിനിഷിങ് ടച്ച് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പാളി ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ തുറന്ന് അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് കയറുന്നത്. സ്വീകരണ മുറി നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് ഹാള്, കിച്ചണൊക്കെ വരുന്നു. റൈറ്റ് സൈഡിൽ 2 ബെഡ്റൂമുണ്ട്. നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോയതിന് ശേഷം നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോകാം.
TV unit left സൈഡിലായിരുന്നു കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമുകളുടെ ഡോറുകളാണ്. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകൾ തന്നെയാണ്. ബെഡ്റൂമുകൾ, ഹോള്, ഡൈനിങ് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരിക്കുക. നമ്മുടെ ബെഡ്റൂമിൻ്റെ ഡോറുകൾ, ജനൽപ്പാളികൾ എല്ലാമാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ നമുക്ക് കാണാം. ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. കബോർഡ് വർക്കുകൾ. അപ്പോൾ ഇവിടുന്ന് ഫൈബറിൻ്റെ ഡോറാണ്. ഡോറ് തുറന്ന് നമ്മൾ നേരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയി. അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. മിറർ ലാമ്പ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണുവാനായിട്ടുള്ളത് ഇത് നമ്മുടെ ക്ലോസറ്റ്, വാഷ് ബേസിന് എല്ലാം ഇവിടെ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. സാമാന്യം ബെഡ്റൂമുകൾ തന്നെയാണ്. ബെഡ്റൂമിനകത്ത് നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റുകൾ, അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. വീട് എന്ന് നിർമ്മിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം സ്ക്വയർ ഫീറ്റ് അളവ് കൂട്ടുക എന്നുള്ളതല്ല, അതിന് ബെഡ്റൂമിൻ്റെ സൈസുകൾ അല്ലെങ്കിൽ നമ്മുടെ സ്പേസ് ഒട്ടും പോകാത്ത രീതിയിൽ ബെഡ്റൂമിൻ്റെ സൈസുകൾ, ഹോളിൻ്റെ സൈസ്, ഡൈനിങ് ഹോളിൻ്റെ സൈസ്, ഇതൊക്കെ കറക്റ്റായിട്ട് നല്ല ഒരു ഏരിയ കൊടുത്തുകൊണ്ടുള്ള സൈസുള്ള ബെഡ്റൂമുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം, നമുക്ക് പാസേജായിട്ട് ഒട്ടും സ്പേസ് കളഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ചില വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, 3000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ചെന്ന് കയറിയാൽ ഒരു 4 ബെഡ്റൂം വീട് 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും നടക്കുമ്പോഴൊക്കെ കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. അങ്ങനെയുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളല്ല. ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെ ചെയ്തിരിക്കുന്ന ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിന് സമീപത്തായിട്ട് തന്നെ വാഷ് കൗണ്ടർ സെറ്റ്, നല്ല ടൈല് വർക്കുകൾ കൊണ്ട് നല്ല ഭംഗിയായിരിക്കുന്ന വാഷ് കൗണ്ടറുകളാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തമാശ രൂപത്തിൽ ഒരാൾ ചോദിക്കുകയായിരുന്നു, നിങ്ങളെല്ലാവരെ കൊണ്ടും ലോൺ എടുപ്പിക്കുമല്ലേ എന്ന്. ലോൺ അത്യാവശ്യമുള്ളവർ മാത്രം ലോൺ എടുത്താൽ മതി. ഒരിക്കലും ലോൺ എടുക്കുന്നതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒരു വീട് സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എപ്പോഴും കയ്യിൽ മുഴുവൻ പൈസയും കൈ വെച്ചുകൊണ്ട് വീടെടുക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം കാശ് കയ്യിലിരുന്ന് കഴിഞ്ഞാൽ പല പല ആവശ്യങ്ങളുണ്ടാവും നമുക്ക്. ഇനി അതല്ലെങ്കിൽ വല്ല പ്രോപ്പർട്ടിയും വിറ്റിട്ട് വരുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് മുഴുവൻ പൈസയും ലോൺ ഇല്ലാതെ മുഴുവൻ പൈസയും കൊടുത്തൊക്കെ വാങ്ങിക്കുക. ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് 50 ലക്ഷം, 60 ലക്ഷം, 1 കോടി രൂപ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയുള്ളൊരു തുക അവരുടെ കയ്യിൽ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം വീട് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിക്കുന്ന കാലം ഒത്തിരി ദീർഘമായി പോകും. അതുകൊണ്ട് തന്നെ ലോൺ എടുത്ത് മേടിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉചിതമായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു വീട് സ്വന്തമാക്കാം. അടുത്ത വർഷങ്ങൾ ഇതുപോലെയുള്ള അടുത്തൊരു 5 വർഷം അല്ലെങ്കിൽ 3 വർഷത്തിന് ശേഷമാണ് വീട് മേടിക്കുന്നതെങ്കിൽ ഇതിലും കോസ്റ്റ് കൂടുമെന്നുള്ള കാര്യം കൂടി ചിന്തിക്കുക. കാരണം നമുക്ക് മെറ്റീരിയൽ കോസ്റ്റുകൾ ഡെയിലി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇത് കുറയുന്നില്ല. അപ്പോൾ അങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത വർഷം നമ്മൾ വീട് കാണാനൊക്കെ വരുന്ന ആൾക്കാരോട് പറയാറുണ്ട്, ഇവിടെ ഒരു വർക്ക് ഏരിയ ഒരു എക്സ്ട്രാ കൂടി ചെയ്തിട്ടുണ്ട്. പറയാറുണ്ട്, നമ്മളെ വീട് മേടിക്കുന്ന ആൾക്കാരോട് പറയാറുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റൂഫ് വർക്കൊക്കെ ചെയ്ത വീടുകൾ, റൂഫ് വർക്ക് ഇല്ലാത്തൊരു വീടാണെങ്കിൽ ഇപ്പോൾ ഒരു 6 ലക്ഷം രൂപ മുടക്ക് വരുന്നിടത്ത് നിങ്ങളൊരു 5 വർഷത്തിന് ശേഷമാണ് റൂഫ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 3 ഇരട്ടി വില വരും, റേറ്റ് വരും. അങ്ങനെ ദിനം പ്രതി മെറ്റീരിയലുകളുടെ വിലകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ സ്വന്തമാക്കാൻ മടിക്കണ്ട, മറക്കണ്ട. ഞങ്ങളുടെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. A to Z കാര്യങ്ങളിൽ ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.